നീ എവിടെ ഉള്ളത്?
എന്റെ അമ്മ പറഞ്ഞ അറിയും.
എന്റെ അമ്മേടെ പേരെന്തോന്ന്?
പുള്ളിമാൻ ഷീല.
ഓ, നീ പുള്ളിമാൻ ഷീലയുടെ മോളാണല്ലേ? തള്ളയോട് ചോദിച്ചാ മതി, പറഞ്ഞു തരും. പണ്ട് പാലക്കാട് വിക്ടോറിയ കാട് മുതൽ ഓട്ടമൈതാനിയിലെ കാട് വരെ ഓട്ടിച്ചിട്ടുണ്ട് നിന്റെ തള്ള. ഞാൻ ഒരു ഏഴ് റൗണ്ട് അന്ന് കിട്ടിയില്ല, ജസ്റ്റ് എസ്കേപ്പ്.
ഈ കഥ അമ്മ എന്നോട് പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
ആ,
അതുകൊണ്ട് അമ്മ അന്നൊരു തീരുമാനം എടുത്തു, മോളെ എന്നെങ്കിലും ഒരു കല്യാണം കഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു സിംഹക്കുട്ടിയുടെ കൂടെ ആയിരിക്കും.
നീ പകപോക്കാണല്ലേടി?
അതെ, എന്തൊക്കെയാന്ന് പറഞ്ഞാലും അച്ഛൻ ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണം.
ഡേ, മാറി തിരിഞ്ഞാ പോടി. ഒന്നാമത് വിശന്ന് വലഞ്ഞിരിക്കുകയാണ് ഞാൻ ഇവിടെ. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ വന്ന് കയറുമ്പം ഞാൻ അവസാനം നാട്ടുകാരെ കൊണ്ട് പറയിക്കാം ഞാൻ മരുമോളെ പിടിച്ച് തിന്നെന്ന്. എന്തിനു വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നത്തിരിക്കണ? നീ നിന്റെ കാര്യം നോക്കിപ്പോ.
അച്ഛാ, ഞാനിപ്പോ ഇവിടെ കല്യാണം കഴിച്ചപ്പോ എന്തിനാണ് കുഴപ്പം?
എടാ, പണ്ട് ഇതുപോലെ ഈ കുടുംബത്തിൽ നിന്ന് ഒരു സിംഹം ഒരു കുരങ്ങനെ കല്യാണം കഴിച്ചതാണ്. അതിന്റെ ചീത്ത പേര് ഇപ്പോഴും നമ്മൾ മാറിയിട്ടില്ല.
എന്ത്?
അതിന്റെ ബാക്കിയാണ് സിംഹവാലം കുരങ്ങ്.
അയ്യോ.
നമ്മൾ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനാ അല്ലെങ്കിൽ ഒരു പരിപാടിക്കാ പോകുന്ന സമയത്ത് മരത്തിന്റെ മൂക്ക് മോളിൽ തൂങ്ങി കിടന്നോണ്ട് ഹലോ എന്ത് മിണ്ടാതെ പോണ, നമ്മളൊക്കെ ബന്ധുക്കളാണ് കേട്ടോ. അത് കേൾക്കുമ്പോ എനിക്ക് കുരു പൊട്ടും.